വിഗ്രഹാരാധനയില്ലാത്ത ക്ഷേത്രം, ജാതി മത ഭേദമന്യേ ആർക്കും ദർശനം അനുവദിക്കുന്ന ക്ഷേത്രം, അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ആരാധനാലയമാണ് കുട്ടനാട്ടിലെ കൈനടിയിലുള്ള കരുമാത്ര ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കരുമാത്രയിൽ ജീവിച്ചിരുന്ന മഹാമാന്ത്രികനായിരുന്ന ഇട്ടിയച്ചനെയും അമ്മയുമാണ് ഇവിടെ പ്രധാനമായിട്ടും ആരാധിക്കുന്നത്. ഇട്ടിയച്ചൻ മഹാദേവൻ്റെ അവതാര പുരുഷനായിരുന്നു എന്നാണ് വിശ്വാസം. ഇട്ടിയച്ചൻ ജപിച്ച മന്ത്രോച്ചാരണങ്ങളാൽ കുടിയിരുത്തപ്പെട്ട നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും സർപ്പക്കാവുകളുടെ സാന്നിധ്യമുള്ള ഇവിടം വിഷസംബന്ധമായ രോഗങ്ങളുള്ളവരുടെ ആശ്വാസ കേന്ദ്രം കൂടിയായി വിശ്വസിക്കപ്പെടുന്നു. പാരമ്പര്യമായുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അല്പം പോലും മാറ്റാതെയാണ് ഇന്നും ഈ ക്ഷേത്രത്തിൽ ആചരിക്കപ്പെടുന്നത്. ഇട്ടിയച്ചൻ ഉപയോഗിച്ചിരുന്ന വാൾ, മെതിയടി, ചൂരൽവടി, ഇരിക്കാൻ ഉപയോഗിച്ച പീഠങ്ങൾ എന്നിവയാണ് ക്ഷേത്രനടയിൽ വെച്ച് പ്രധാനമായിട്ടും ആരാധിക്കുന്നത്. ഇട്ടിയച്ചനും അമ്മയും ഉപയോഗിച്ചിരുന്ന താമസ സ്ഥലം രൂപഭേദമൊന്നും വരുത്താതെ കാലോചിതമായ അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തിയാണ് ഇപ്പോഴും നിലനിർത്തിയിട്ടുള്ളത്. ഇവിടെ നിത്യപൂജകളില്ല. രാവിലെയും വൈകിട്ടും കുടുംബാവകാശികൾ ക്ഷേത്രനടകൾ തുറന്ന് വിളക്ക് വെച്ച് ദീപാരാധന നടത്തും. തീർത്ഥവും ഭസ്മവും ക്ഷേത്രനടയിൽ പീഠത്തിൽ വെച്ച് ആരാധിച്ച ശേഷം ഭക്തജനങ്ങൾക്ക് നൽകും. ഈ തീർത്ഥജലവും ഭസ്മവുമാണ് ഭക്തജനങ്ങൾക്ക് പ്രസാദമായും രോഗശാന്തിക്ക് വേണ്ടിയുമൊക്കെയായിട്ട് നൽകുന്നത്. സർപ്പക്കാവിലും രാവിലെയും വൈകിട്ടും ദീപാരാധന നടത്താറുണ്ട്. കുലദൈവങ്ങളെ ധ്യാനിച്ച് വർഷത്തിൽ 3 പ്രാവശ്യം പിതൃ മാതൃപൂജകൾ ഇവിടെ നടക്കാറുണ്ട്. തുലാം, കുംഭം, കർക്കിടകം എന്നീ Malayalam മാസങ്ങളിലെ കറുത്ത വാവിന് തലേരാത്രിയാണ് വെള്ളം കുടിവെപ്പ് എന്ന പ്രത്യേക പൂജ നടത്തുന്നത്. പ്രത്യേകമായ നോയമ്പ് നോക്കി തിടപ്പള്ളിയിൽ നിവേദ്യത്തിനൊരുക്കുന്ന ഉണ്ണിയപ്പം ഇട്ടിയച്ചൻ്റെയും അമ്മയുടെയും മുറികളിൽ നിറച്ച് പിതൃപൂജ നടത്തി ക്ഷേത്രനടകൾ അടയ്ക്കും. ഉണ്ണിയപ്പത്തോടൊപ്പം അട, വറപൊടി, കദളിപ്പഴം, അവൽ, മലർ, കരിക്ക്, ശർക്കര, വെറ്റ, പാക്ക് എന്നീ ദ്രവ്യങ്ങളും വഴിപാടായി ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാന് വിശേഷാൽ പൂജയായി വെള്ളം കുടിവയ്പ് വഴിപാട് സമർപ്പിക്കുന്നതോടൊപ്പം ഭക്തരുടെ കുടുംബങ്ങളിൽ മൺമറഞ്ഞ പിതൃക്കളുടെ നാമധേയത്തിൽ അവരുടെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടിയും വെള്ളം കുടി വഴിപാട് ഇവിടെ നടത്താറുണ്ട്. വാവ് ദിവസം രാവിലെ നട തുറന്ന് ഉണ്ണിയപ്പം വഴിപാട് പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. രോഗബാധിതരായ ആനകൾക്കായിട്ട് ഉടമകൾ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നൊരു ക്ഷേത്രമായിട്ടും ഇത് ശ്രദ്ധേയമാണ്. പാമ്പാടി രാജൻ, പാമ്പാടി സുന്ദരൻ, നായരമ്പലം രാജശേഖരൻ, കിരൺ നാരായണൻകുട്ടി, ചൈത്രം അച്ചു, മൗട്ടത്ത് രാജേന്ദ്രൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, ശിവകാശി കണ്ണൻ, ശിവകാശി കൃഷ്ണ, തടത്താവിള രാജശേഖരൻ, കറുകച്ചാൽ ഗണപതി, തോട്ടക്കാട് കണ്ണൻ, ശ്രീവിജയം കാർത്തികേയൻ തുടങ്ങിയ ആനകൾക്കായിട്ടിവിടെ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. രോഗമുക്തരായ ശേഷം ഈ ആനകളുമായി ഉടമകൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. കർക്കിടക വാവിനോടനുബന്ധിച്ച് നടക്കുന്ന പിതൃപൂജയാണ് ക്ഷേത്രത്തിലെ ഏറ്റവും ദർശന പ്രാധാന്യമുള്ള ചടങ്ങ്. ഈ ദിവസം വൻ ഭക്തജന പ്രവാഹമാണ് ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകാറുള്ളത്. കാർഷിക മേഖലയിൽ ജോലിയെടുക്കുന്നവരുടെ ഒരു വിശ്വാസ കേന്ദ്രം കൂടിയാണ് കരുമാത്ര ക്ഷേത്രം. ഇട്ടിയച്ചൻ്റെ തലമുറയിലെ ഇപ്പോഴത്തെ കുടുംബ അവകാശികളായ പുല്ലമ്പ്ലായിൽ കുടുംബ ട്രസ്റ്റിൻ്റെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രഭരണ നിർവഹണം ഇപ്പോൾ നടന്നു വരുന്നത്. വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളാൽ ശ്രദ്ധേയമായ ക്ഷേത്രം എന്ന നിലയിലാണ് കരുമാത്ര ക്ഷേത്രത്തെ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.